അപ്പം അങ്ങോട്ട് തുടങ്ങിയാലോ? ചെന്നൈയിൽ വന്ന സ്ഥിതിക്ക് പോണ്ടിച്ചേരി കണ്ടേ പറ്റൂന്ന് ഞങ്ങൾക്കൊരു വാശി. പുറത്തേക്ക് നോക്കുമ്പോഴാണ് ഈ കാണുന്ന കാഴ്ച ഞങ്ങൾ കണ്ടത്. ഈ മരം കണ്ടതും അത് കുലുക്കി ചാടിച്ചിട്ടാണെങ്കിലും അമീദിന് നുങ്ക് എങ്ങനെയാലും കഴിക്കണം. പിന്നുണ്ടല്ല, കണ്ട സ്പോട്ട് പൊള്ളിയായതുകൊണ്ട് വണ്ടി അവിടെ തന്നെ അങ്ങോട്ട് നിർത്തി. വണ്ടി അങ്ങോട്ട് നിർത്തിയതും അമീദ് അങ്ങോട്ട് ചാടി അങ്ങോട്ട് ഇറങ്ങി. നുങ്ക് കഴിക്കാനുള്ള ആവേശത്തിൽ ഓടിച്ചെന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അങ്ങനെ നുങ്ക് കഴിക്കാനുള്ള നമ്മുടെ അമീദിൻ്റെ മോഹം അത് മൂഞ്ചി കേസ്. നുങ്കിൻ്റെ കാര്യം ഏതായാലും മൂഞ്ചിയ സ്ഥിതിക്ക് ഇനി കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇടാന്ന് നമ്മളെ വാണ്ടി. റഫീഖിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ക്യാമറ ഉണ്ടായിട്ട് ഇതുവരെ പഹനത് ഉപയോഗിക്കാനറിയില്ല. കൂട്ടത്തിലെ തള്ളിഷ്ടായ ബഷീർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആർക്കോ വിളിച്ചു. പിന്നെ നമ്മളെ ചെക്കന്മാർ ഓരോരുത്തരായിട്ട് അവനവൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങോട്ടിട്ട് പൊളിച്ചങ്ങോട്ട് അടക്കി തന്നെ പറയാം. ഈ കൂട്ടത്തിലെ പ്രമുഖരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഞാനും ബഷീറും പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വാരി വിതറി. അങ്ങനെ എല്ലാവരെയും ആറ്റിറ്റ്യൂഡിലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ റഫീഖ് ഓൻ്റെ ക്യാമറ കൊണ്ട് ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ശരിക്കും പഠിച്ചു. അങ്ങനെ ബഷീറിനെ വെട്ടി SI പോസ്റ്റിൽ ഞാൻ കയറിയിരുന്നത്. ഇനി പോട്ടെ വണ്ടി പോണ്ടിച്ചേരിക്ക്. ഇപ്പോൾ പുതുച്ചേരി എന്നറിയപ്പെടുന്ന പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശമാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഫ്രഞ്ച് കോളനിയായിരുന്നു. പോണ്ടിച്ചേരിയിലെ പ്രസിദ്ധമായ ഫ്രഞ്ച് കോളനിയൊക്കെ സന്ദർശിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മനോഹരമായ തെരുവിൻ്റെ ഏതോ ഒരു ഭാഗത്ത് വണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചാടിയിറങ്ങി അങ്ങോട്ട് തുടങ്ങി. പുറത്തിറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ചെക്കന്മാർക്കൊക്കെ ഭയങ്കര വൈബ്. അവിടുത്തെ കെട്ടിടങ്ങൾക്കൊക്കെ എന്തൊക്കെയോ പ്രത്യേകത ഉണ്ട്. നമ്മളിൽ നിന്ന് ടോട്ടലി വ്യത്യസ്തമായ അവിടുത്തെ കാഴ്ചകളും അവരുടെ സംസ്കാരമൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ നടന്ന്. അതിനിടയിൽ നമ്മൾ അദ്രു വെച്ച ഈ കൂളിംഗ് ഗ്ലാസ്സിന് വേണ്ടിയിട്ട് മാട്ടിയും അമിതും തമ്മിൽ തല്ലൂടി. അദ്രുവിൻ്റെ കൂളിംഗ് ഗ്ലാസിൻ്റെ കുട്ടൻസ് മനസ്സിലാക്കിയ ഞാനും ബഷീറും പിന്നെ ഇമേജ് നഷ്ടപ്പെടാതെ ശ്രദ്ധിച്ചങ്ങോട്ട് ബീച്ചിക്ക് നടന്ന്. തീർത്തും വ്യത്യസ്തമായ കൾച്ചറുള്ള പോണ്ടിച്ചേരിയിലെ കാഴ്ചകളും അവിടുത്തെ ഷോപ്പുകളൊക്കെ കണ്ട് ഞങ്ങളേതായാലും തിരിച്ചു പോരാൻ തീരുമാനിച്ചു. പോണ്ടിച്ചേരിയിലും മാഹിയിലൊക്കെ പോയാൽ പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യുന്നൊരു കലാപരിപാടി ഉണ്ടല്ലോ, ഇനി അതാണ് നമ്മുടെ പരിപാടി. കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ പെട്രോളും ഡീസലിനൊക്കെ നമ്മളെക്കായും ഒരുപാട് വില കുറവാണ് അവിടെ. ഡീസലിൻ്റെ വില 86 സംതിങ്ങോളം. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ വണ്ടി അങ്ങോട്ട് ഫുള്ളാക്കി. ആ വൈബിലങ്ങോട്ട് ചാടി കയറി ഗൂഗിൾ ആൻറ്റിയെ സെറ്റാക്കി നേരെ നാട്ടിക്ക്. വണ്ടിൻ്റെ കാര്യം ഫുൾ സെറ്റാണെങ്കിലും നമ്മളെ കാര്യം സെറ്റല്ലാത്തതുകൊണ്ട് ഇടയിലിടയിൽ നിർത്തി ചായ കുടിച്ചു. പിന്നെ പെരും മഴ. SI പോസ്റ്റിലിരുന്ന ഞാൻ നേരെ ഡ്രൈവിംഗ് സീറ്റിലാണ് കയറി ഇൻ്റർനാഷണൽ ലൈസൻസിനോട് കൂടി ഇൻ്റർനാഷണലായിട്ട് വണ്ടി ഓടിച്ചു. എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ സ്മൂത്ത് കൊണ്ട് അറിയില്ല, നമ്മുടെ ചങ്കളൊക്കെ ബാക്കിൽ നല്ല ഉറക്കത്തിലാണ്. അതിനിടയിലാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. നമുക്ക് കഴിക്കാനുള്ള കറിവേപ്പില തമിഴ്നാട്ടിൽ നിന്ന് കണ്ട് ലോഡായിട്ട് വരികയാണ്. ഇത് കണ്ട് ഉറക്കത്തിൽ നിന്ന് കെട്ടി വന്ന നമ്മുടെ ചങ്കൾക്ക് ഇപ്പോൾ ഒരു ചായ കുടിക്കണം. ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയ കടയിലാണെങ്കിൽ ഫുള്ള് പട്ടികളും. ഒന്നും നോക്കിയില്ല, നമ്മളെ കൂട്ടത്തിൽ നന്മമരായ ബഷീർ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അങ്ങോട്ട് വാങ്ങിയിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു.